ഇന്നത്തെ വീഡിയോയിൽ പറയുകയാണെങ്കിൽ ഇതാ നിങ്ങൾ ഇൻട്രോയിൽ കണ്ട പോലെ തന്നെ ചെറിയൊരു കല്യാണ പരിപാടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ദൈവം ഇതാകണം ഓരോന്നോരോന്ന് എഴുതി വെച്ചിട്ടുണ്ടാവില്ല, ഇന്ന ഇന്ന നേരത്ത് നടക്കണം, ഈ ഒരു സമയത്ത് നടക്കണം, ഇത്ര മണിക്കൂർ കൊണ്ട് നടക്കണം, അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു ചിന്തയോട് കൂടി ആ ഒരു എന്താ ആ ഒരു എന്താ പറയുക ആ ഒരു പ്രതീക്ഷയോട് കൂടി ആ ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതാ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും കൂടി ചെയ്തോളൂ കേട്ടോ. ഒന്നും മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ ഇതാക്കണേ ഞാൻ ഒരു ബ്ലൗസ് അടിക്കാനുള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ. രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞേരെ ഞാനിത് തലേന്നത്തെ പരിപാടിയാണ്, നമ്മളെ കല്യാണത്തിൻ്റെ തലേന്നത്തെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ബ്ലൗസ് പീസ് ഉണ്ടായിരുന്നു. ബ്ലൗസ് പീസല്ല, ഉണ്ണിമോക്ക് ഓണത്തിന് വാങ്ങിയൊരു ബ്ലൗസ് ഉണ്ടായിരുന്നില്ല, ചോപ്പ് റെഡ്, ആ ഒരു ബ്ലൗസിൻ്റെ പീസ് കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അതാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തികയൊന്നുമില്ലായിരുന്നു. പക്ഷേ ഞാൻ പേപ്പർമ്മ വെട്ടിയിട്ട് എന്താക്കണേ ഞാൻ തികച്ചങ്ങോട്ട് എടുത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഞാനൊരു ബ്ലൗസ് അടിക്കാൻ പോവുകയാണ്. നാളെ കല്യാണം അമ്പലത്തിൽ വെച്ചാണ്. അപ്പം ചെറുമട്ടത്തിലൊന്ന് ഞാൻ സാരി ഉടുക്കണമല്ലോ, അമ്പലത്തിലാകുമ്പോൾ സാരി എടുക്കണം. അപ്പം ബ്ലൗസ് തിരഞ്ഞപ്പോൾ കണ്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു ശീല കുറേ ആയി അവിടെ കിടക്കണുണ്ട്, അപ്പോൾ എത്തൂലാന്ന് വിചാരിച്ചതാണ്. എത്തൂലാന്ന് നിങ്ങളെ മനസ്സിൽ ഉറപ്പുണ്ടെങ്കിൽ, ഒരു ചെറിയൊരു ശീലയാണെങ്കിൽ എത്തൂല, നമുക്ക് അടിക്കാൻ എത്തൂലാന്ന് നിങ്ങൾക്ക് മനസ്സിൽ ഉറപ്പുണ്ടെങ്കിൽ ഫസ്റ്റ് എന്ത് ചെയ്യണം, ആദ്യം ഒന്ന് പേപ്പറിൽ വെട്ടി നോക്കുക കേട്ടോ. വെട്ടി നോക്കിയിട്ട് ഇതങ്ങനെ നിവർത്തിയിട്ടിട്ട് ആ വെട്ടലും വെട്ടി കറക്റ്റ് ആ അളവെടുത്ത ആ വെട്ടിയ ആ കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ നിവർത്തി വെച്ചിട്ട് അങ്ങനെ ഇട്ടാണ്ടല്ലോ ചിലപ്പം തികഞ്ഞൂടാന്നില്ല. അപ്പോൾ ഞാനങ്ങനെ അതങ്ങനെ ഏച്ചുകൂട്ടി ഏച്ചുകൂട്ടി ഞാനൊരു ബ്ലൗസ് തുന്നിയെടുക്കുന്നുണ്ട്. അപ്പോൾ പ്രിൻസസ് കട്ടാണ് അടിക്കുന്നത് കേട്ടോ. സാധാ ഒരു ബ്ലൗസ് ആവുമ്പം അതിൻ്റെ പടിയും കാര്യങ്ങളൊക്കെ വെക്കുമ്പോഴത്തേന് ഒരുപാട് ശീലമാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പ്രിൻസസ് കട്ട് അടിക്കുക, ബാക്ക് നെക്ക് അല്ലേ ബാക്ക് കൊളുത്തൊക്കെ ഇട്ടിട്ട് അങ്ങനെ അടിക്കാമെന്ന് വിചാരിച്ചു അതിൻ്റെ പരി പരിപാടിയിലാണ്. ഇതൊക്കെ തലേന്നത്തെ ഇന്നലെ രാത്രിക്കത്തെ പരിപാടി, വൈകുന്നേരത്തെ പരിപാടിയാണ്. പെട്ടെന്നൊരു പെട്ടെന്ന് പെട്ടെന്ന് വേഗം എളുപ്പത്തിൽ ഞാൻ പെട്ടെന്നാണ് അടിച്ചെടുത്തതാണ് ഒരു ബ്ലൗസ്. ഈ ഒരു നേരം ഇതാകണേ ഞാനൊരു ലൈവ് ഇട്ടുന്നിട്ടുണ്ടോ, എത്ര ആൾ കയറിയെന്നറിയില്ല. ഒന്ന് രണ്ട് സബ്സ്ക്രൈബർമാർ ഇതാക്കണ നമ്മളെ സ്വന്തം ആൾക്കാർ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ലൈവ് ഇട്ടിട്ട് ഞാൻ അങ്ങനെ പൂർത്തീകരിച്ചു ആ ബ്ലൗസ്. ഇതിപ്പോൾ ഇന്ന് രാവിലത്തെ രണ്ട് മൂന്നാല് ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു നേരത്താണ് നമ്മൾ ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കലുള്ളൂ, അല്ലാതെ നമ്മളങ്ങനെ ഫോട്ടോ എടുക്കലൊന്നും ഇല്ല കേട്ടോ. ഇവളിതാ കല്യാണം കല്യാണം എന്ന് പറഞ്ഞിട്ട് എന്താ എങ്ങനെ എവിടെ വെച്ചെന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാവും ചിലവരൊക്കെ കേട്ടോ. ഇതിപ്പം ഇന്നാൾ ഓർമ്മയുണ്ട്, എല്ലാവർക്കും ഓർമ്മ ഉണ്ടോ അറിയില്ല, എന്നാൾ നിശ്ചയം കഴിഞ്ഞ് നമ്മളെ തറവാട്ടത്തെ ആദ്യത്തെ നിശ്ചയമായിരുന്നു. അപ്പോൾ നമ്മളെ ഇളച്ചൻ്റെ മകളതാണ് കേട്ടോ. അപ്പോൾ നിശ്ചയിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുള്ളായിരുന്നു. പെട്ടെന്ന് ഇതാക്കണ ചെറുക്കൻ്റെ വീട്ടുകാർക്ക് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വിചാരിച്ച മാതിരിക്കുള്ള നമുക്ക് മക്കൾ നമ്മൾ നമ്മളോളം വളർന്നാലുണ്ടല്ലോ ചിലപ്പോൾ നമ്മൾ ഓല് പറയണത് കേൾക്കേണ്ടി വരില്ലേ, അങ്ങനെ ഉണ്ടാവും. അപ്പോൾ മോശമാക്കി പറയല്ല, ആരും മോശമാക്കി പറയല്ല, നല്ല സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൽക്ക് പെട്ടെന്ന് വേണമെന്ന് കുറേ നീട്ടാൻ കഴിയില്ല, പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ട് കൂട്ടരും അങ്ങനെ നടത്തി കൊടുത്തു. അതാണ് സത്യം.
അപ്പോൾ കൂടുതലായിട്ട് ഇതാക്കണ അങ്ങനെ പറയത്തക്ക ഒന്നുമില്ല. അമ്പലത്തിൽ വെച്ച് ചെറുതായിട്ടൊന്ന് താലി കെട്ടി അങ്ങനെ കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണ്. പിന്നെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ഇതാക്കണേ കുറച്ച് ആൾക്കാരും പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങളിതാ കുറച്ച് ആൾക്കാരും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ കൂടുതൽ ആൾക്കാരെ ഒന്നും വിളിച്ച് നമ്മൾ കല്യാണം പറയലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. വലിയതാക്കി നമ്മൾ നിശ്ചയവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നാട്ടുകാരും വീട്ടുകാരൊക്കെ വിളിച്ചാണ്ട് അങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എല്ലാവരും വിളിച്ച് വലിയതാക്കിയിട്ടാണ് നിശ്ചയം കഴിഞ്ഞത്. പിന്നെ അപ്പോൾ ചെറുതാക്കിയാണ്ട് അങ്ങനെ താലി കെട്ടിയിട്ട് കൊണ്ടുപോകാൻ അന്നേ തീരുമാനിച്ചതാണ് കേട്ടോ. അപ്പം അങ്ങനെ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ അമ്പലത്തിൽ വെച്ചുകൊണ്ട് പെട്ടെന്നൊരു കല്യാണം ഉണ്ടാക്കിയത്. പെട്ടെന്നല്ല, അങ്ങനെ പറഞ്ഞുറപ്പിച്ചിട്ട് അങ്ങനെ ഒരു കല്യാണം ഉണ്ടാക്കി. ഏതായാലും അതാകണ ഓള് തിരഞ്ഞെടുത്തതാണല്ലോ, നല്ല രീതിക്ക് പോട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ, നല്ല രീതിക്കൊന്ന് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പം അങ്ങനെയാണല്ലോ അല്ലേ. അങ്ങനെ ഇതാക്കണ താലി കെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മാലയിടലും കുറിയിടലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങനെ കഴിയുകയാണ് കേട്ടോ. അപ്പോൾ ഈ നിലമ്പൂർ ഇതാക്കണ മാരിയമ്മൻ കോവിലിൽ നിന്നാണ് നമ്മളെ കല്യാണം നടന്നത്. കുറച്ച് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ, നമ്മളെ കുടുംബക്കാരും കൂട്ടക്കാരും അല്ലാതെ പുറത്തുനിന്നൊന്നും വേറെ ആരും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഇല്ലേ ആ പരിപാടികളല്ലായിരുന്നോ. അപ്പോൾ ആ പരിപാടി ഇതാക്കണ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു സമാധാനമുണ്ട്, ഇത് കഴിഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സമാധാനമുണ്ട്. എന്നാലും ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. നമ്മളെ കുറേയൊക്കെ കൂടി വലുതാക്കി കഴിക്കാമായിരുന്നു എന്നുള്ളൊരു ചിന്താഗതികൾ എല്ലാവർക്കും ഉണ്ടാകുമല്ലോ. നമ്മളിപ്പോൾ ആദ്യത്തെ പരിപാടിയല്ലേ, എല്ലാവർക്കും ഉണ്ടേന്ന്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, പടച്ചോന് നമ്മൾ വിചാരിക്കണ മാതിരിക്കൊന്നുമല്ല പടച്ചോന്, അത് വേറെ എന്തോ എന്നാണ് ചിന്തിച്ച് വെച്ചിട്ടുള്ളത്. അങ്ങനെ ആ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ എനിക്കിഷ്ടം എന്നല്ല, അവിടെ കൂടിയവർക്കൊക്കെ അതാണ് ഇഷ്ടം, വിചാരിക്കാനായിട്ട് ചിന്തിക്കാനായിട്ട് അതാണ് ഇഷ്ടം. കുറേയൊക്കെ ദൈവത്തിൻ്റെ ആ ഒരു മേലെ പഴി ചാരുന്നതാവും ഏറ്റവും നല്ലൊരു കാര്യം. അപ്പം അങ്ങനെ അപ്പം ഞങ്ങൾ കല്യാണമൊക്കെ ഇതാക്കണ ചെറുമട്ടത്തിലൊന്ന് കഴിഞ്ഞ് പെട്ടെന്നായിരുന്നു കേട്ടോ. ഞാൻ എന്താക്കണ ഇടയിൽ കൂടെയും തലയിൽ കൂടെയൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്തിട്ടിട്ടുണ്ട്. അപ്പം അതുമാണ് ഞാൻ ഇവിടെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മളെല്ലാ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഒന്ന് തൊട്ട് ഒരു പൂജ്യം ഒരു നൂറ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇത് ഇതായിട്ട് നമ്മൾ കാണിച്ചു തരണ്ട, അതൊക്കെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ്. കുറേ ചെറിയ കുഞ്ഞൊരു വീഡിയോസാണ് കേട്ടോ. കല്യാണത്തിൻ്റെ ഒരുപാട് വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ചെക്കനെയും പെണ്ണിനെയും പിന്നെ കുടുംബക്കാരെയും കൂട്ടക്കാരെയൊക്കെ അത്തിരി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അത് എടുത്തു വെച്ചു. പിന്നെ ആ കല്യാണം കഴിഞ്ഞു കേട്ടോ. സമാധാനത്തോട് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ജീവിച്ച് പോയാൽ മതി. ഒരു ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ജീവിച്ച് പോട്ടെ അവർ. അപ്പം അമ്പലം അടിപൊളിയാണ് കേട്ടോ. മാരിയമ്മൻ കോവിൽ അറിയണ നല്ലൊരു നല്ലൊരു അമ്പലമാണ്. ഇതാ ഈ ഒരു നിലമ്പൂർ സ്റ്റാൻഡിൻ്റെ പഴയ സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ്. പഴയ സ്റ്റാൻഡിൻ്റെയും പുതിയ സ്റ്റാൻഡിൻ്റെയും നടുവിലുമാണ് ഈ ഒരു അമ്പലം വരുന്നത്. അപ്പം നല്ല രസമുണ്ടായിരുന്നു സംഭവത്തിൽ കാണാനായിട്ട്. അപ്പം ഞങ്ങൾ ഏതായാലും കുറേ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ചെക്കനും അതേപോലെ തന്നെ ചെക്കൻ്റെ ബാക്കിക്കാരും ഞങ്ങളും ഞങ്ങളെ ബാക്കിക്കാരും കുട്ടീൻ്റെ അച്ഛനും ഇളച്ചനും മൂത്തച്ഛനും അമ്മായിയമ്മയും എല്ലാവരും കൂടി കൂടിയിട്ട് ഇത് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കാതെ പറ്റൂലല്ലോ. അപ്പം അങ്ങനെ ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയിലാണ്. എല്ലാവരും അവിടെ നിന്ന് നിർത്തിയിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഇതാക്കണ ചെറിയ ചെറിയ ഒരു ചെറിയ ചെറിയ ഓർമ്മകളല്ല, വലിയ വലിയ ഓർമ്മകളാണല്ലോ അല്ലേ. ഓരോരോ കാര്യങ്ങളും ഇതാക്കണ നമുക്ക് വലിയ വലിയ മറക്കാനാകാത്ത കുറേ കുറേ ഓർമ്മകളാണ് ഉണ്ടാവുക. അപ്പോൾ അതിലിതാക്കണ സൂക്ഷിക്കാനായിട്ട് ഈ ഒരു വീഡിയോ അവിടെ കിടക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ എന്താ നമ്മളെ കല്യാണം കഴിഞ്ഞ് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഓളെ ഓൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കി കൊടുത്തിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ചെറിയൊരു ചായ പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇതാണ് ഓൻ്റെ വീടുള്ളത്. ചെറിയൊരു വീടാണെങ്കിലും സമാധാനം ഉണ്ടാവും. ചെറുതോ വല്ല വീട് വലുതോ ചെറുതോ എന്നല്ല, അതിലൊരു സമാധാനം ഉണ്ടാവും. എന്നാലേ ഒരു അന്തി ഉറങ്ങാനൊരു സമാധാനം ഉണ്ടെങ്കിൽ അതാണ് ഒരു വലിയ വീട്. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അതാ ഓളവിടെ ആക്കി കൊടുത്ത് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു, പിന്നെ പിരിഞ്ഞു. ഇനിയിപ്പോൾ എന്താ പരിപാടി ചോദിച്ചാൽ ഞങ്ങൾ പോകാൻ നിൽക്കട്ടെ, എല്ലാവരും പോകാൻ നിൽക്കുകയാണ്. അപ്പം ഞങ്ങളും പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും പോയിട്ടുണ്ട്. ഞങ്ങൾ വണ്ടിയുമ്മലാണ്. പിന്നെ കുട്ടികൾക്കൊന്നും വരാൻ അമ്പലത്തിലായതുകൊണ്ട് കുറേ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ പെണ്ണുങ്ങളായതുകൊണ്ട് കുറേ കുറേ പാടില്ലാത്തതുണ്ടല്ലോ. ആ ഒരു പാടില്ലാത്തത് കാരണം കുട്ടികളെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല ഞങ്ങൾ. അപ്പോൾ ഏറെക്കുറെ കുട്ടികളില്ല കേട്ടോ. മുത്തച്ഛൻ്റെ കുട്ടിയില്ല, അങ്ങനെ ഏറെക്കുറെ കുട്ടികളൊന്നും ഇല്ലേന്ന്. അപ്പം അത് കഴിഞ്ഞേരം പിന്നെ നമ്മൾ ഒരു ഓടടാ ഓട്ടയുന്നു കേട്ടോ. ഒരു പന്ത്രണ്ടരക്ക് എന്താണ് നമ്മൾ മമ്പാട് എത്തിയിട്ട് പിന്നെ ഒരു ഓടടോ ഓട്ടയുണ്ട് ഉണ്ടായിരുന്നു അവിടെ. എന്താ വെച്ചാൽ നമുക്ക് ചെറിയതായിട്ടൊരു അതിഥി വരാൻ പോകുന്നുണ്ട്, അതിനുള്ള ഓട്ടപ്പാച്ചിലാണ്. അക്ഷയ, വില്ലേജ്, പഞ്ചായത്ത് എന്ന് പറഞ്ഞ മാതിരിക്ക് ഒരുപാട് ഒരുപാട് ഓട്ടപ്പാച്ചിലുണ്ടായിരുന്നു. ജാതി പിന്നെ ഞങ്ങൾ ദിവസം ദിവസം അല്ലെങ്കിൽ മാസം മാസം ആഴ്ചയിൽ ആഴ്ചയിൽ മാറണോണ്ട് ജാതി സർട്ടിഫിക്കറ്റ് വേണം, പിന്നെ വരുമാന സർട്ടിഫിക്കറ്റ് വേണം. അപ്പം അങ്ങോട്ട് ഓടണം ഇങ്ങോട്ട് ഓടണം. പിന്നെ ഇന്നത്തെ ദിവസം ഫുള്ളായിട്ട് ഇതാക്കണ് ഓട്ടപ്പാച്ചിലോട് ഓട്ടപ്പാച്ചിലായിരുന്നു, ഭയങ്കര ഓട്ടപ്പാച്ചിലായിരുന്നു. ഇനിയിപ്പോൾ വില്ലേജിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഈ ഇരുത്തം ഇരിക്കണത്. വില്ലേജിൻ്റെ അല്ല കേട്ടോ. അപ്പം നമ്മൾ ഇതാക്കണ മൃഗാശുപത്രീൻ്റെ മുന്നിലാണ് ഈ ഇരിക്കാൻ പോണത്. കുറച്ച് നേരം ഇനി ഞാനിവിടെ ഇരിക്കട്ടെ. കുറേ നേരം വില്ലേജിൽ പോയിരുന്നു, പിന്നെ അക്ഷയയിൽ പോയിരുന്നു, പഞ്ചായത്തിൽ പോയിരുന്നു. ഇന്ന് ഏതായാലും ഉദ്യോഗസ്ഥരെ കണ്ട് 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 മാനം കെട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ഇനി ഞങ്ങൾ ഇതാക്കണ് വേറൊരു സ്ഥലത്ത് കൂടി പോകാനുള്ള പരിപാടിയാണ്. ലാസ്റ്റ് ഒരു വട്ടം കൂടി ഇതാക്കണ ഇവിടെ ചോദിച്ച് നോക്കട്ടെ കേട്ടോ, അത് ശരിയാകുമോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ എന്താ എങ്ങനെയാന്നൊക്കെ വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ചെറുതായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കുറച്ച് ആൾക്കാർക്കെങ്കിലും. അപ്പോൾ ആവാത്തവരാണെങ്കിൽ വെയിറ്റ് ആൻഡ് സീ, ഞാൻ കാണിച്ചു തരും, ഞാൻ കാണിച്ചു തരാം അതെങ്ങോട്ടാ പോണത്. എൻ്റെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഉപ്പ് തൊട്ട് കറക്ക പൂരം വരെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പം ഇതും ഞങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പം അങ്ങനെ ദാ മൂപ്പര് അവിടെ പോയി ചോദിക്കട്ടെ. ഇവയാണെങ്കിൽ ഭയങ്കര വെയിൽ കേട്ടോ, നല്ല വെയിൽ. രാവിലെ ഒരു ഒമ്പത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പം സമയം രണ്ട് മണി ആയിട്ടുണ്ട്. ഇപ്പോഴും ഇതാക്കണേ നമ്മൾ വീട്ടിൽ കയറാനായിട്ടില്ല. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ നമ്മളവിടെ പോയിരിക്കണത് ചോദിച്ചാൽ അവിടെ തന്നെയാണ് കേട്ടോ. അവിടെ അതാകണ ഉദ്യോഗസ്ഥരോട് വർത്താനം പറഞ്ഞിട്ട് ഇരിക്കുക, വർത്താനം പറഞ്ഞിരിക്കല്ല, ആ പേപ്പറുകൾ ശരിയാവുമോ, ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യണോ, അതൊക്കെ ചോദിക്കാനുള്ള പരിപാടിയാണ്. മൂപ്പരവിടെ ചോദിക്കുന്നുണ്ട്, ഞാനിവിടെ ഇരിക്കാം കേട്ടോ. എനിക്ക് വെയിൽ കൊണ്ടിട്ട് നല്ല തലവേദന ഉണ്ടായിരുന്നു. വെയിലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോവല്ലേ, അപ്പം നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു കസാര വലിച്ചിട്ട് അവിടെ തന്നെ ഇരുന്ന്.
നോക്കിയിരിക്കണ പണിയാണ്. ഏതായാലും സാരി ഉടുത്ത മുതലായി എന്ന് പറഞ്ഞില്ലേ, ഒരു ദിവസം ഫുള്ള് ഇതാക്കണ സാരി ഉടുത്തില്ല പരിപാടിയെന്ന്. അപ്പം ഓണപ്പ വല്ല ഓണപ്പരിപാടിക്കും വന്നിരിക്കണ പോലെ ഉണ്ട് അതിൻ്റെ ഇരുത്തം കണ്ടാൽ. ഓണപ്പരിപാടിക്കാണല്ലോ സെറ്റ് സാരിയും ഇങ്ങനത്തെ ഒരു ലങ്കണ കുപ്പായമൊക്കെ ഇട്ടാണ്ട് ഈ ഒരു ഓഫീസുകളിലൊക്കെ ഓണപ്പരിപാടി ഉണ്ടാകുമ്പോൾ അങ്ങനെയല്ലേ. ഞാൻ ഫോട്ടോത്തിലൊക്കെ കണ്ടിരിക്കണ കേട്ടോ. നമുക്ക് ആ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയാണല്ലോ ഉള്ളത്. അപ്പം പിന്നെ കണ്ടാൽ അപ്പോൾ ഓണപ്പരിപാടി കഴിഞ്ഞിട്ട് വരുന്ന ആ ഒരു പരിപാടി ഉണ്ട്, ആ ഒരു തോന്നലുണ്ട് അല്ലേ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു മൂഡ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അവിടെയൊക്കെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഈ ഒരു ഉദ്യോഗസ്ഥരുടെ അടുത്ത് വരുമ്പോൾ ഒരു ലാഗടിപ്പിക്കൽ കുറച്ച് കൂടുതലാണല്ലോ. കുറച്ച് കഴിയട്ടെ, ഒത്തിരി നേരം ഇരിക്കട്ടെ, ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കി, അല്ലെങ്കിൽ ഇത് ശരിയാവില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു ഇരുത്തണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുന്നപ്പോത്തിന് ഒരുവിധം നേരം അങ്ങോട്ടായി.